ഇടുക്കി ചിന്നക്കനാൽ കൊളുക്കുമലയിലെ ടൂറിസത്തിന് മോട്ടോർ വാഹന വകുപ്പ് വെല്ലുവിളി ഉയർത്തുന്നതായി ആരോപണം. കൊളുക്കുമലയിലേക്ക് ജീപ്പ് സഫാരി നടത്തുന്ന ഡ്രൈവർമാർ ചിന്നക്കനാൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. നിസ്സാര കാരണങ്ങൾ നിരത്തി ജീപ്പ് ഡ്രൈവർമാരെ മോട്ടോർ വാഹന വകുപ്പ് ദ്രോഹിക്കുന്നതായാണ് പരാതി.
ഓരോ 3 മാസങ്ങൾ കൂടുമ്പോഴും ഫിറ്റ്നസ് ഉറപ്പുവരുത്തിയാണ് കൊളുക്കുമലയിലേക്ക് സഫാരി നടത്തുന്ന ജീപ്പുകൾക്ക് അനുമതി കൊടുക്കുന്നത്. എന്നാൽ ഈ പരിശോധനകൾ പരിഗണിക്കാതെ നിസാര കാരണങ്ങൾ ചുമത്തി ജീപ്പ് സഫാരിയിൽ നിന്നും 40-ലധികം വാഹനങ്ങൾ വിലക്കിയതായാണ് പരാതി. പരിശോധനയിൽ കണ്ടെത്തിയ ചെറിയ തകരാറുകൾ പരിഹരിക്കാൻ നിർദ്ദേശിക്കാതെ സഫാരിക്കുള്ള അനുമതി നിഷേധിക്കുകയാണെന്നാണ് ആരോപണം.
നേരത്തെ 2 കൊല്ലം ഓടിച്ച ഡ്രൈവർ മാത്രം മതി എന്നാ പറഞ്ഞായിരുന്നു. ഇപ്പോൾ ആദ്യം പറഞ്ഞു 5 കൊല്ലം വേണം, സർവീസ് ആണെങ്കിൽ 5 കൊല്ലം ഉണ്ടെങ്കിൽ മാത്രം ഓടിക്കാൻ പറഞ്ഞു. ശരി, സമ്മതിക്കുമ്പോൾ PUC certificate മേടിച്ചു ചോദിക്കാൻ പറഞ്ഞു. ആ PUC certificate ഞങ്ങൾ കണ്ടി വിട്ട് കണ്ടി ഓടില്ല, ഈ കൊളുക്കുമല വണ്ടി ഓടുന്നത്. അപ്പം ഈ കൊളുക്കുമല ഓടുമ്പോൾ ഞങ്ങൾ ഈ PCC ഇല്ലാതെ ഞങ്ങളുടെ കയ്യിൽ ലൈസൻസ് ഉണ്ടല്ലോ, അത് ചോദിച്ചാൽ പോരെ, PUC certificate മേടിക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ മേടിച്ച് വരുമ്പോൾ ഇങ്ങനെ ഒരു വലിയ ഒരു സത്തായിട്ട് പ്രശ്നത്തിൽ പോകും. ഈ കൊളുക്കുമല നമ്പിയാ ഞങ്ങൾ ജീവിക്കുന്നത്.
180-ലധികം ജീപ്പുകളാണ് കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്നത്. വിവിധ വകുപ്പുകളും ഡ്രൈവർമാരുടെ കൂട്ടായ്മയും ചേർന്ന് മുൻപെടുത്ത തീരുമാനങ്ങളിൽ പലതും ഡ്രൈവർമാരോട് കൂടി ആലോചിക്കാതെ പരിഷ്കരിച്ചതായും ആരോപണമുണ്ട്. 2 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം എന്നത് 5 വർഷമായി ഉയർത്തി. ഉടമസ്ഥനല്ലാതെ മറ്റാരും വാഹനം ഓടിക്കരുതെന്ന നിർദ്ദേശവും മുമ്പോട്ട് വെച്ചതായും ഡ്രൈവർമാർ പറയുന്നു. ഇതോടെ നിരവധി കുടുംബങ്ങളുടെ ഉപജീവനമാർഗവും പ്രതിസന്ധിയിലായി.
ഇന്നൊരു SAP ഉണ്ടാക്കിയത് 2 വർഷം മേലിലുള്ളവർ ഓടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഒരു നിയമം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ തിരക്കില്ലാത്ത സമയത്തിൽ ഈ നിയമം വരും. എന്ത് എക്സ്പീരിയൻസ് വേണം, എക്സ്പീരിയൻസ് ഇല്ലാത്തവർ ഓടിക്കാൻ പറ്റില്ല. തിരക്കാകുമ്പോൾ ഈ എക്സ്പീരിയൻസ് ഒന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ഓടിക്കാം, ഒരു ചോദ്യം കാണില്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങളെല്ലാവരും ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരു 1.5 മാസമായിട്ട് ഇവിടെ കുറേ പേര് വീട്ടിലിരിക്കുക, അവർക്ക് വാൽവാധാരം ഇല്ല.
ചിന്നക്കനാലിലെ ടൂറിസം തകർക്കാനുള്ള മനഃപൂർവമായ ഇടപെടലുകളുടെ തുടർച്ചയായാണ് ഡ്രൈവർമാർക്ക് അനുമതി നിഷേധിക്കുന്നതെന്നാണ് പഞ്ചായത്തിന്റെ ആരോപണം. ആനയിറങ്കലിലെ ബോട്ടിംഗ് നിസ്സാര കാരണങ്ങളുടെ മറവിൽ നിരോധിച്ചു. കൊളുക്കുമല ടൂറിസത്തിനെതിരെയും ഗൂഢനീക്കം നടക്കുകയാണ്. മോട്ടോർ വാഹന വകുപ്പ് ഓടരുതെന്ന് പറഞ്ഞ മുഴുവൻ ജീപ്പുകളും അടുത്ത ദിവസം മുതൽ സർവീസ് നടത്തുമെന്നും പഞ്ചായത്ത് വ്യക്തമാക്കി.
എങ്കിൽ നിലവിൽ ഈ ഇവരെല്ലാം ഇപ്പോഴീ വണ്ടി ഓടിച്ച് 2 വർഷമല്ല, 5 വർഷം തികഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും ഈ റൂട്ടിൽ തന്നെ ഡ്രൈവിംഗ് പഠിച്ച് ഇവർ ഓടിച്ച് ഉപജീവനമാർഗം നടക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ വരുന്നത് കൊണ്ട് നിരന്തരം പഞ്ചായത്തിന് ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഏതായാലും കമ്മിറ്റി കൂടുന്നവരെ ഇവർ ഈ നിരന്തരം ഓടിച്ച ഡ്രൈവർമാരെല്ലാം നാളെ മുതൽ വണ്ടി അങ്ങ് ഓടിച്ച് അവർ ഉപജീവനമാർഗത്തിന് തടസ്സമില്ലാണ്ട് ഇവിടെയുള്ളവർ ജീവിക്കട്ടെ. മറ്റ് മേഖലകളിൽ എന്തോ ഇതിന്റെ പിന്നിൽ എന്തോ ഗൂഢ ഉദ്ദേശങ്ങളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
മോട്ടോർ വാഹന വകുപ്പിന്റെ നിലവിലെ നടപടികൾ പിൻവലിക്കുകയും ഡ്രൈവർമാരും വിവിധ വകുപ്പുകളും ചേർന്നുള്ള അടിയന്തര യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് ഡ്രൈവർമാരുടെ തീരുമാനം. Bineesh Antony, Kerala Vision News, Idukki.